അർജുൻ ഹായ്. അർജുൻ ലൈവിലേക്ക്. അർജുൻ ലൈക്ക് 35. ആ ആ. ലാലാ വ്ളോഗ്സേ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? സുഖമാണോ? ആ, ആര്യാസ് വേൾഡ് ലൈക്ക് ഇട്ടു. ആ, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. എല്ലാവരും തിരിച്ചും വരണേന്ന്. ആ ആ. ആര്യാസ് വേൾഡിന് ബ്ലൂ വേണോ? ബ്ലൂ വേണ്ട പറയണേ. ആ, I am fine, I am fine. ആ കേക്ക്. അരുൺ ചേട്ടാ ഹായ്. ബ്ലൂ വേണ്ടാൽ പറയണേ. സുഖമാണ്, സുഖമാണ്, സുഖമാണ്. ഫുഡ് കഴിച്ചോ? സുഖമാണ്, ഫുഡ് കഴിച്ചു. കോഴിക്കോട് നല്ല വെയിലാന്ന്, ഇന്ന് നല്ല വെയിലാ. മെസ്സേജ് ഇടയ്ക്ക് സ്റ്റക്കാവുന്നതാ, മെസ്സേജ് സ്റ്റക്കാവുന്നതാ. ലൈക്ക് ലൈക്ക്. ആ, ആര്യാസ് വേൾഡ് കൂട്ടാക്കിന്ന്.
ആ, ലൈവിലില്ല, ലൈവില്ല. അതാ ഞാനേ 12 ദിവസമായി ലൈവ് ഇട്ടിട്ട്. അതാ ഇന്നലെ തുടങ്ങിയതാ, ഇന്നലെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നലെ ലൈവ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതാ 12 ദിവസം ലൈവില്ലേനതാ. ആ, യാത്രയെ പ്രണയിച്ചവൻ, ഹായ്. സുഖല്ലേ? ഫുഡ് കഴിച്ചോ? സുഖമല്ലേ? ഫുഡ് കഴിച്ചോ?